നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടും കൊണ്ട് ഒരു നിങ്ങളുടെ ഒരു അനിയൻ ആ ഒരു ലെവലിലേക്ക് എത്തി വന്ന ഒരാളാണ്. അപ്പോൾ അതിൻ്റേതായ ചെറിയ തിരക്കുകൾ ഉള്ളത് കൊണ്ടാണ് റിപ്ലൈ തരാൻ ബുദ്ധിമുട്ട് വരുന്നത്. അത് എൻ്റെ ചേച്ചിമാർ എന്നോട് ക്ഷമിച്ചോളൂ.
ഈ ഒരു പ്രത്യേക ഭംഗിയല്ലേ പ്രാവശ്യം. എൻ്റെ പൊന്നെ നോക്കി, അതിൻ്റെ ആ മുന്താണിയാണ് കേട്ടോ.
എന്താണ്?
ഇതിങ്ങനെ ഞൊറി ഇത് വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ഫീല് നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ അതെ, ഇത് ശരിക്കും ഞൊറിഞ്ഞൊന്നും ഉടുക്കരുതെന്ന് ഞാൻ പറയാം.
കണ്ടില്ലേ?
അതായത് ഇത് വൺ ലെയറായിട്ടൊക്കെ ആയിട്ട് ഇടാൻ പറ്റുന്ന, കണ്ടോ, അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്.
വെറുതെ എങ്ങനെ ഇട്ടാൽ മതി. ആ ആ ഇതെന്ത് ഇത്?
ടെസർ മെറ്റീരിയൽ വരുന്നതാണ്.
ആ വളരെ നൈസായിട്ടുള്ള മെറ്റീരിയൽ അല്ലേ?
നമുക്ക് നൈസാണ്, ടെസറാണ്.
ആ
നമുക്കതിൻ്റെ താഴെ ഫുള്ള് എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്.
ഓ, ഒരു ഒറ്റ സൈഡ് ബോർഡറേ ഉള്ളൂ അല്ലേ?
ഇത് ഹാൻഡ് മെയ്ഡാണ് കേട്ടത്.
അത് കണ്ടില്ലേ, ഒറ്റ സൈഡ് ബോർഡറാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ മുന്താണിയും അതേപോലെ തന്നെ കണ്ടില്ലേ, മുന്താണിയിലും എംബ്രോയ്ഡ് വർക്ക് വരുന്നത്.
നമുക്ക് ഫുള്ള് എംബ്രോയ്ഡറി വരുന്നുണ്ട്.
ഈ ഇത്ര പോർഷനും ഉണ്ടാവുള്ളൂ. ഫുൾ ബോഡിയിൽ ഈ റോസാപ്പൂ അങ്ങോട്ട് മൊത്തം കവർ ചെയ്ത
അതെ, ഫ്ലോറ ഡിസൈൻ ബ്ലൗസ് പീസ് കാണിച്ചു തരാം. കണ്ടോ, ഫുൾ ബ്രൊക്കേഡിലുള്ള ബ്ലൗസ് പീസാണ് വരുന്നത്.
ബ്രൊക്കേഡ് അല്ലേ?
അതിൻ്റെ ഓവറോൾ ബോഡി നമുക്ക് കാണുകയാണെങ്കിൽ ഈ ഒരു പാറ്റേണിൽ വരും. കണ്ടോ?
ഈ പണ്ട് നമ്മൾ ഇങ്ങനത്തെ മോഡലൊന്നും കണ്ടിട്ടില്ല.
കണ്ടില്ല.
ഇത് കുറച്ചും കൂടി ലേറ്റസ്റ്റ്.
അതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ആ ഒരു ഐറ്റം നമ്മുടെ കയ്യിൽ, ആ സാധനം നമ്മുടെ അടുത്ത്.
അതെ അല്ലേ, പഴയ മോഡല്. പക്ഷേ കോട്ടൺ സാരിക്ക് എല്ലാ കാലത്തും ട്രെൻഡാ.
ഈ ഒരു സാരി നോക്കിയോ ബിബി,
ആഹാ.
നോക്കി.
ഹായ് എല്ലാ ചേച്ചിമാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് രാമചന്ദ്ര ഹാൻഡ്ലൂംസിലേക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഒരുപാട് വെറൈറ്റി കളക്ഷൻസാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. പ്രാശേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം, പ്രകാശാണ്, ramachandra handlooms kuthampully. ബിബി, ഇന്ന് നമ്മളെ നോക്കിയേ ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കുറച്ച് വെറൈറ്റി ഐറ്റംസ് വെച്ചിട്ടുണ്ട്. നമുക്ക് എവിടെയും കിട്ടാത്ത നല്ല റേഞ്ചിൽ നല്ലൊരു കളക്ഷൻ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. നമുക്കത് ഓരോന്നോരോന്നായിട്ട് നമ്മുടെ ചേച്ചിമാർക്ക് കാണിച്ചു കൊടുക്കാം. നമ്മുടെ എല്ലാ ചേച്ചിമാരോടും പറയാനുള്ളത് ആദ്യം തന്നെ പറഞ്ഞേക്കാം, ഹാപ്പി ക്രിസ്മസ്, ഇത് ഹാപ്പി ന്യൂ ഇയർ ആണ് വരാൻ പോണേ. നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ ആ ഒരു നമ്മുടെ ഒരു സ്ട്രെങ്ത്തും അതായത് നമ്മുടെ രാമേന്ദ്രയ്ക്ക് നിങ്ങൾ തരുന്ന ആ ഒരു സപ്പോർട്ട് തന്നെയാണ് ഇന്നും നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ആ ഒരു പോസിറ്റീവായിട്ട് വന്ന് നിൽക്കാൻ പറ്റുന്നത്. അതിനൊട്ടൊരു കുറവ് വരുത്തരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഇരുന്ന് കാണുക കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കോട്ടൺ വെച്ചിട്ടുണ്ട്, കോട്ടൺ സിൽക്ക് വെച്ചിട്ടുണ്ട്, ജൂട്ട് സിൽക്ക് വെച്ചിട്ടുണ്ട്, നമ്മുടെ ഒരു വെറൈറ്റി ഐറ്റം കൂടി നമ്മൾ വെച്ചിട്ടുണ്ട്. ഒരു ഐറ്റത്തിൽ തന്നെ തുടങ്ങാം ബിബി. ബിബി, നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ളൊരു സാധനമാണ് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ചെയ്തിട്ടുള്ള കേട്ടോ.
എൻ്റെ പൊന്നെ, നല്ലൊരു കോമ്പിനേഷൻ ആണല്ലേ?
അടിപൊളി ഒരു കളർ കോമ്പിനേഷനിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതാണ് നമുക്കതിൻ്റെ ബോഡി വരുന്നത് കണ്ടോ. ഫുൾ ബോഡി ഞാൻ കാണിച്ചു തരാം ബിബി.
ഇങ്ങനെ വരും. നമുക്ക് അതിൻ്റെ ആ ബോർഡർ കണ്ടോ, ഏറ്റവും സ്പെഷ്യലായിട്ട് നമ്മൾ ചെയ്തേക്കണമെന്ന് വെച്ചാൽ കോൺട്രാസ്റ്റാണ്. ബോർഡറും ചെറിയൊരു കോൺട്രാസ്റ്റ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എൻ്റെ വോയിസ് കുറവെന്ന് ഒരുപാട് ചേച്ചിമാർ പറയുന്നുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങളിത് മൈക്ക് വെച്ചിട്ടുണ്ട്. അത് ചില മൊബൈലിൻ്റെ കുഴപ്പമെന്ന് തോന്നുന്നു. ഒരുവിധം നല്ലൊരു എഫേർട്ട് എടുത്ത് തന്നെയാണ് പറയുന്നത്.
അല്ല, പ്രാശേട്ടൻ്റെ എൻ്റെ വോയിസും പ്രാശേട്ടൻ്റെ വോയിസും കൂടി വരുമ്പോൾ കുറവ്.
മാക്സിമം ഞാൻ ശ്രദ്ധിക്കുക. അതെ, 1640 രൂപയാണ് വരുന്നത് കേട്ടോ ബേബി. ഇതെന്താണ് ഈ 1460 രൂപയ്ക്കുള്ള ഗുണം എന്ന് ചോദിച്ചാൽ ഇത്രയും വർക്കാണ് ഇതിനകത്ത്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. അതിൻ്റെ ബ്ലൗസ് പീസ് കാണിച്ചു തരാം. കണ്ടോ, ഫുൾ ബ്രൊക്കേഡിലുള്ള ബ്ലൗസ് പീസാണ് വരുന്നത്.
ബ്രൊക്കേഡ് അല്ലേ
അതിൻ്റെ ഓവറോൾ ബോഡി നമുക്ക് കാണുകയാണെങ്കിൽ ഇതാ ഈ ഒരു പാറ്റേണിൽ വരും. കണ്ടോ, ഇതാണ് അതിൻ്റെ ബോഡി വരുന്നത്.
വരുന്നത് അല്ലേ? ആ, ഇത് മുകളിലത്തെ ബോർഡറാണോ?
ഇത് ഫുള്ള് ഇത് മുകളിലത്തെ ബോർഡർ, ഇത് താഴത്തെ ബോർഡർ.
ആ, ഇതിലാ കളറ് വരുന്നുണ്ട് അല്ലേ?
പല്ലുവിൻ്റെ ഷെയ്ഡാണ് നമുക്ക് താഴത്തെ ബോർഡറിൽ വരുന്നത്.
ആ, ഇതിൽ വരുന്നത്. ഇതെന്തായാലും നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ പ്രാവശ്യേട്ടാ.
ഇത് അതിൻ്റെ ഒരു കളറാണ് കേട്ടോ ഇത്. അങ്ങനത്തെ ഒരു 6-7 കളർ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്.
ആഹാ,
ഇതതിൻ്റെ ബ്ലൂ
എന്താല്ലേ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
1640. അതിനകത്ത് നമുക്ക് ഡിസ്കൗണ്ടും വരുന്നുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ വേറൊരു കളർ വരുന്നത്.
എന്നാ പല്ലു ഫുൾ ബോഡി കേട്ടോ.
ഇതാണ് അതിൻ്റെ ബോഡി വരുന്നത്.
കണ്ടില്ലേ അതിൻ്റെ ഫീല് കണ്ടില്ലേ, എന്താ രസം നോക്കിയേ,
അടിപൊളിയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ എലഗൻ്റാണ്, ലുക്കാണത്.
നല്ല ഭംഗിയാണ്.
അത് ആ മെറ്റീരിയൽ ഒരു നമ്മുടെ ഒരു ചേച്ചി എന്നോട് പ്രത്യേകം കാണിക്കാൻ പറഞ്ഞൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. അവർക്ക് ഇതിൻ്റെ മെറ്റീരിയൽ അറിയാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഇത് ഇതാണ് അതിൻ്റെ ജസ്റ്റ് ഒരു നൈസാണ് കേട്ടോ. അത്ര വലിയ
പിന്നെ നിങ്ങളത് എന്തായാലും ഇല്ലേ, നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഓൺലൈനിൽ മേടിക്കുന്നേക്കാളും ബെറ്റർ നിങ്ങൾ വന്ന് പർച്ചേസ് ചെയ്യണം അല്ലേ?
കനമുള്ള മെറ്റീരിയലല്ല. നേരിട്ട് വന്ന് മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കളക്ഷൻസ് നോക്കി മേടിക്കാം. പിന്നെ ഇനിയിപ്പോൾ ഒരു പീസ് രണ്ട് പീസൊക്കെ ആയിട്ടാണെങ്കിലും ഓൺലൈനാണെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് ഓൺലൈനിൽ മേടിച്ചെടുക്കാം.
പിന്നെ അതേപോലെ തന്നെ എനിക്ക് എടുത്ത് പറയാനുള്ള പ്രാവശ്യമായിട്ട് ഒരു കാര്യം കൂടിയുണ്ട്.
അപ്പോൾ എന്താണോ പിന്നെ
എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കളർ വേരിയേഷൻസ് ഇല്ലേ, നമ്മൾ ക്യാമറയിൽ കാണുന്ന കളർ വേരിയേഷൻസ് അല്ല.
അല്ല, അതിനുള്ളൊരു ഓപ്ഷനാണ് നമുക്കിവിടെ വീഡിയോ കോൾ അവൈലബിൾ ആണ്. ഏതൊരു ചേച്ചിമാർക്കാണെങ്കിലും നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കിതിനകത്ത് വീഡിയോ കോൾ അവൈലബിൾ ആണ്. മാക്സിമം നിങ്ങൾ നല്ലോണം ശ്രദ്ധിച്ച് ആ കളർ ചൂസ് ചെയ്യുക. ഇൻ കേസ് നിങ്ങൾക്ക് അവിടെ വന്നപ്പോൾ കളർ എന്തെങ്കിലും മാറ്റം വരിക കാര്യങ്ങൾ ചെയ്താണെങ്കിൽ ഞാനത് മാറ്റിത്തരാനും തയ്യാറാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് നോക്കി ബേബി,
നല്ല രസമുണ്ട് ഫുൾ ബോഡി.
ഇതാണ് എൻ്റെ ഫുൾ ബോഡി വരുന്നത്.
ആഹാ,
കണ്ടോ,
നല്ല ഫീലുള്ള സാരി. എന്തായാലും ഇതൊരു ഗംഭീര സാരി തന്നെയാണ് കേട്ടോ.
നമുക്ക് ലിനൻ ടച്ചിലാണ് ആ ഫ്രെയിം വർക്ക് വരുന്നത് കേട്ടോ.
പക്ഷെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലിനൻ ടച്ചിൻ്റെ പോലെ അല്ല ഇത് തോന്നണത് കേട്ടോ.
ഫുള്ള് ലിനൻ ടച്ച്. അതെ
ഈ ഒരു സാരി ഇത് വേറൊരു മോഡൽ പോലെ ഇത് തോന്നുന്നത് അല്ലേ?
അതെ, അതെ, പട്ടുസാരിയുടെ ലുക്കാണ്, പക്ഷെ ലിനൻ ടച്ചാണ്.
ശരിക്കും ഒരു പട്ടുസാരിയുടെ ലുക്കിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ബ്ലാക്കും ആഷും അല്ലേ?
ബ്ലാക്കും ആഷും.
ഇതാ പല്ലുവിൽ വന്നപ്പോൾ ആഷാക്കി ബോഡി ഫുള്ള് ബ്ലാക്കാണ്.
ആഹാ, ബ്ലാക്ക് അല്ലേ?
ബ്ലാക്കിൽ ആ ഒരു വർക്കാണ് ഇത് കണ്ടോ. ബ്ലാക്കിൽ വന്നപ്പോഴാണ് അതിൻ്റെ ഒരു ആ ഒരു സാരിയുടെ ഒരു എഫക്റ്റ് നമുക്ക് മനസ്സിലാവുള്ളൂ അല്ലേ.
ഈ വർക്ക് കണ്ടോ നിങ്ങൾ? വർക്ക് നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാൻ തന്നെ.
ഫുള്ള് കുഞ്ചലം വരുന്നുണ്ട് കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ട് കെട്ടിയ ഒരു കുഞ്ചലവും വരുന്നുണ്ട്.
നല്ല രസമുണ്ട് എന്തായാലും.
1640 രൂപ വരുന്നുള്ളൂ. അതിനകത്ത് നിങ്ങൾക്ക് ഡിസ്കൗണ്ടും വരുന്നുണ്ട്.
എനിക്കിതിൽ ഒന്നും കൂടി ഇഷ്ടപ്പെട്ട ഈ ആഷ് മോഡലാണ് പ്രാവശ്യേട്ടാ.
ആഷ് വിത്ത് ബ്ലാക്ക് ആണ്.
ആ, കാരണം ഇത് ഫുൾ ബോഡിയിൽ,
എല്ലാവർക്കും ഉപയോഗിക്കാം, ആർക്കും ഉപയോഗിക്കാം.
അതെ അതെ, എല്ലാവർക്കും ചേരുന്ന ഒരു കളർ.
കാരണം അത്ര എല്ലാവർക്കും ചേരുന്നൊരു കളർ ചേരുന്നു.
അതിലൊരു ബ്ലാക്ക് കോമ്പിനേഷൻ ഈ പല്ലും കൂടി കൊടുത്തത് ഒരു രക്ഷയില്ല.
ഓക്കെ, അതെ അതെ, പല്ലു വന്നു.
ആ ഒരു കോമ്പിനേഷനാണ് മാർക്ക്. അതേപോലെ തന്നെ ബ്ലൗസ്, ആ ഇത് ഈ ബ്ലാക്ക് ബ്ലൗസ് വരുമ്പോൾ പെട്ടെന്ന് ആൾക്കാർ ശ്രദ്ധിക്കും.
ഇതിൻ്റെ ബ്ലൗസ് വരെ ബ്ലാക്കാ വരിക, ബ്ലൗസിലാണ് വരിക. അതെ, ഇത് കുഞ്ചലം ബ്ലൗസാണ്. ബോഡി ഫുൾ ആഷാണ്.
നന്നായിട്ടുണ്ട് എന്തായാലും
അതിനകത്ത് ഈ ഒരു ഗോൾഡ് നമുക്ക് ആ വർക്ക് വരുന്നത് കൊണ്ടാണ് ഇത്രയും ഒരു എഫക്റ്റായിട്ട് വരുന്ന ആ സാരി.
വരുന്നത് അല്ലേ?
നല്ല അടിപൊളി കളർ ചാർട്ട് തന്നെയാണ്.
നന്നായിട്ടുണ്ട് എന്തായാലും സാരി.
നമുക്ക് അവൈലബിൾ ആണ്, സ്റ്റോക്ക് ഉണ്ട് അത്യാവശ്യം.
സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
അതെ, ഇനിയിപ്പോൾ എത്ര സ്റ്റോക്ക് ഉണ്ടെന്ന് പറഞ്ഞാലും മാക്സിമം ഒരു ദിവസം 2 ദിവസം അതെല്ലാം ഇരിക്കുന്നത് യൂണിഫോം സാരീസാണ്. പക്ഷെ ആ മുകളിലിരിക്കുന്നതെല്ലാം ഇപ്പം. പക്ഷെ അത് ഈ പറഞ്ഞതുപോലെ നമ്മളെ ഒരു വീഡിയോ ഇട്ട് പിറ്റേ ദിവസം നോക്കി പിന്നെ ചേച്ചിമാർ ഒരുപാട് പേര് ചോദിച്ചു വരുമ്പോഴേക്കും നമുക്ക് കൊടുക്കാൻ പറ്റാതെ ഒരുപാട് സിറ്റുവേഷൻ വരും. അതാണ് ഇപ്പോൾ നമ്മുടെ രാമചന്ദ്രയ്ക്കുള്ള ആകെയുള്ളൊരു കംപ്ലൈൻ്റ് ആയിട്ട് കമൻസിൽ ഞാൻ കണ്ടിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാം നല്ല കട്ട സപ്പോർട്ട് തന്നെ. മാക്സിമം ഇനി റീസ്റ്റോക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മുടെ ഓൺ വീവിങ്ങിൽ വരുന്ന സാധനങ്ങൾ മാത്രമേ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉള്ളൂ. അതിൻ്റേതായ ചെറിയ ഡിലേ നിങ്ങൾക്ക് വരും കേട്ടോ.
ഇപ്പോൾ എൻ്റെ നമ്പറിലേക്കൊക്കെയാണ് ആൾക്കാർ നിങ്ങളുടെ സാരി അയച്ചു തന്നിട്ട് വിളിച്ചുകൊണ്ടിരിക്കണത് എൻ്റെ നമ്പറിലേക്ക്.
വിളിച്ച് വിളിക്ക്, അതെ, കിട്ടാതിരിക്കുന്നത്. അതെ അതെ,
എന്നിട്ട് ഞാൻ ഒരുപാട് പേർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്.
കോണ്ടാക്ട് ചെയ്യാം. അതെ, ഇത് നോക്കിയാൽ അതെ, ഇതും അതുപോലെ തന്നെ സോഫ്റ്റ് സിൽക്കിൽ ആ കിട്ടാത്തതുകൊണ്ടാ.
അപ്പോൾ എത്ര ഷോപ്പുകാർക്ക് അയച്ചു കൊടുക്കണ്ടാവൂലേ? കിട്ടാത്ത കാരണം കൊണ്ടാണ് പ്രാവശ്യേട്ടാ വേറെ ഷോപ്പിലേക്കൊക്കെ അയച്ചു കൊടുക്കണേ.
അതെ, സോഫ്റ്റ് സിൽക്കിൽ നമുക്ക് 900 എത്ര MRP കാണിച്ചു തരാം. 935 രൂപയ്ക്ക് ഡിസ്കൗണ്ടും വരും അതിനകത്ത്.
935 അല്ലേ? ആ.
800 സംതിങ് രൂപയേ ഉള്ളൂ. ഇതാണ് അതിൻ്റെ ബോഡി വരുന്നത്. രണ്ട് സൈഡും കോൺട്രാസ്റ്റ് ബോർഡർ, കോപ്പർ ജെറി അതിനകത്ത് വരുന്നുണ്ട്. ഒരു അടിപൊളിയായിട്ടുള്ളൊരു പല്ലു, ബ്രൊക്കേഡിൽ തന്നെ ഫുൾ വർക്കിൽ ഒരു ബ്ലൗസ് വരുന്നുണ്ട്. നല്ലൊരു ബ്ലൗസ് പീസും ബ്രൊക്കേഡിൽ വരുന്നുണ്ട്.
ബ്ലൗസ് പീസും വരുന്നുണ്ട് അല്ലേ?
MRP വന്നിട്ട് നമുക്ക് 935 രൂപയേ ഉള്ളൂ. അതിനകത്ത് നമുക്ക് നല്ലൊരു പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും ഉണ്ട് കേട്ടോ. ഇതതിൻ്റെ ഒരു കളർ.
ഡിസ്കൗണ്ടും വരുന്നുണ്ട്.
അതിലും നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് കുറേ കളേഴ്സ് ഉണ്ടെന്ന് നമ്മൾ കാണിച്ചു തരാം. ഇത് അതിൻ്റെ വേറൊരു കളറാണ്. എല്ലാ സാരിയും കോൺട്രാസ്റ്റാണ് കേട്ടോ. എല്ലാ സാരിയും കോൺട്രാസ്റ്റാണ്. രണ്ട് സൈഡും കോൺട്രാസ്റ്റാണ്. നമുക്ക് ബോർഡറും പല്ലും നമുക്ക് കോൺട്രാസ്റ്റാണ് വരുന്നത് കേട്ടോ.
ബോർഡർ കോൺട്രാസ്റ്റ് ആണല്ലേ വരുന്നത്.
താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇപ്പോൾ തന്നെ നമുക്ക് എത്ര പീസ് സ്റ്റോക്ക് ഉണ്ടെങ്കിലും നമുക്ക് ഞാൻ ആദ്യം പറഞ്ഞതിനാണ് അവസ്ഥ. ക്രിസ്മസ് ഒക്കെയാണ്, അത്യാവശ്യം നല്ല രീതിക്കുള്ള തിരക്കുമുണ്ട് ഷോപ്പിൽ.
ആഹാ, ഇതാണ് പ്രകാശേട്ടൻ്റെ ഫേവറേറ്റ് കോമ്പിനേഷൻ.
നോക്കി, അതെ മഞ്ഞ.
ഈ ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇതിൽ ഒരുപാട് ചേഞ്ചുകൾ കൊണ്ടുവന്നുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ഇപ്രാവശ്യം കൊണ്ടുവന്ന ആദ്യമൊക്കെ നമ്മൾ ബോഡി യെല്ലോ ചെയ്തിട്ട് പല്ലുവിൽ മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം അതിനകത്ത് വെറൈറ്റി ആയിട്ട് ചെയ്ത് രണ്ട് സൈഡും നമുക്ക് കോൺട്രാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അതിനകത്തൊരു കോപ്പർ വർക്ക് കൊടുക്കുന്നുണ്ട്, ഒരു ഹാൻഡ്ലൂം ടച്ചും നമ്മൾ അതിനകത്ത് കൊണ്ടുവന്നുണ്ട്.
ഈ ഒരു കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ, എല്ലാ സാരിയിലും ഉണ്ടാവും ഈ ഒരു ഹാൻഡ്ലൂം ടച്ച് അതിനകത്ത് ആ സാരിയിലുണ്ടാവും കേട്ടോ. ഇതും ആ റേഞ്ചിന് വരുന്നുള്ളൂ 935 രൂപ.
35
ഡിസ്കൗണ്ട് കഴിഞ്ഞ് നിങ്ങൾക്കൊരു 800 സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്കിത് സ്വന്തമാക്കാം.
കിട്ടുമല്ലേ?
അതെ, ഇതതിൻ്റെ വേറൊരു കളർ ചേഞ്ച്. ഇതാണ് അതിൻ്റെ വേറൊരു കളർ ചേഞ്ച് വരുന്നത്.
പല്ലു അല്ലേ?
ഇവിടെ വന്നപ്പോൾ അതിൻ്റെ ഡിസൈൻ കണ്ടോ, ഒരു ബോക്സ് ഡിസൈൻ ആവുന്നത്. അതും സെയിം നമുക്ക് ആ ബോർഡറിലും ആ ഒരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ ബിബി.
ഉണ്ടല്ലേ? എന്ത് രസം നോക്കിയ സാരി കാണാൻ. നല്ല നല്ല കോമ്പിനേഷനാണ് കേട്ടോ അത്.
അതെ,
എന്തായാലും കുറേ കോമ്പിനേഷൻസ് വരുന്നുണ്ട്.
അതിൻ്റെ ഗ്രീൻ വിത്ത് മെറൂൺ.
ഇപ്പോൾ ഒക്കെ ഇഷ്ടപ്പെടുന്ന സാരീസ് നിങ്ങൾ സ്പോട്ടിൽ തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് വെക്കുക.
പെട്ടെന്ന് നോക്കുക. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ക്രിസ്മസ് ആയത് കാരണം നമുക്ക് എത്ര ദിവസത്തോളം നമുക്കിവിടെ ഉണ്ടാവും എന്നുള്ളത് പറയാൻ പറ്റില്ല. മാക്സിമം താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് സ്പീഡായിട്ട് നമ്മുടെ ചേച്ചിമാരെ വീട്ടിലേക്ക് എത്തിക്കുക കേട്ടോ.
ഇന്നിപ്പോൾ എത്രാം തീയതി പ്രാവശ്യം?
ഇന്ന് നമുക്ക് 10 9 ഇനി ആകെ 5 6 6 6 ഇന്നത്തെ ദിവസം കൂട്ടാൻ പറ്റില്ല ബേബി.
5 ദിവസമില്ല. ആ അല്ല, 25-ാം തീയതി അല്ലേ ഡിസംബർ വരുന്നത്.
അതെ അതെ, നോക്കി
അപ്പോൾ എന്തായാലും അതിനു മുമ്പ് തന്നെ ആൾക്കാർ വന്ന് പർച്ചേസ് ചെയ്യുള്ളൂ. 2 ദിവസം മുമ്പ്.
കോണ്ടാക്ട് ചെയ്യാൻ നമുക്കൊരു 23-ാം തീയതി വരെയൊക്കെ കൊറിയർ സർവീസും നമുക്ക് ക്രിസ്മസിനോട് അനുബന്ധിച്ച് നമുക്ക് അവൈലബിൾ ഉണ്ടാവുള്ളൂ കേട്ടോ.
ഒരു ദിവസം ലീവ് ഉണ്ടാവൂലേ?
അതെ, ഒരു ദിവസം നമ്മൾ ഇല്ലില്ല, ഷോപ്പിൽ ലീവൊന്നുമില്ല.
ഷോപ്പ് ലീവില്ല. ആ.
ഇതാണ് അതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. സോഫ്റ്റാണ്, നൈസ് മെറ്റീരിയലാണ്, സോഫ്റ്റ് സിൽക്കിൽ വരുന്നതാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ഒക്കെ അതിൻ്റെ വേറൊരു കളർ ചേഞ്ച് കാണിച്ചു തരാം.
ശരിക്കും കുത്താമ്പുള്ളിയിൽ രാമചന്ദ്ര ഹാൻഡ്ലൂംസ് ഒരൊറ്റ ദിവസം പോലും മുടക്കില്ല കേട്ടോ.
364 ദിവസവും വർക്കിംഗ് ഉള്ളൊരു കടയാണ് നമ്മുടെ കട. ഒരു ദിവസം നമുക്ക് ഇവിടുത്തെ അമ്പലത്തിലെ ഉത്സവമായത് കാരണം നമ്മൾ ആ ഒരു ദിവസം ലീവായിരിക്കും കേട്ടോ.
കണ്ടില്ലേ? ആഹാ,
ഇതാണ് അതിൻ്റെ വേറൊരു കളർ ചേഞ്ച് വരുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് യൂണിഫോം ഓർഡർ ഉണ്ട്. ഒരു പീസും 10 പീസും 30 40 50 പീസും എന്നല്ല, 100 120 പീസിന് മുകളിൽ വരെ ഈ ഓരോ കളറിലും നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഓരോ കളറിലും 100 120 പീസ് വെച്ച് ഞാനിപ്പോൾ ഇവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിലേക്ക് എത്തിക്കുക കേട്ടോ. അതുപോലെ നമ്മൾ കുറേ കാലത്തിന് ശേഷം വൈറ്റ് ത്രെഡിൽ, അതായത് ക്രീം ത്രെഡിൽ ചെയ്തൊരു ജൂട്ട് സിൽക്കിൻ്റെ സാരിയാണ് 890. ഒരുപാട് നാളായി നമ്മൾ ഈ ഒരു സാധനം നമ്മുടെ ചാനലിൽ ചെയ്തിട്ട്. എന്നുവെച്ചാൽ ആദ്യം നമ്മൾ നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്.
ആഹാ ആഹാ,
പിന്നെ ആ സാധനം ഒന്ന് ചെറുതായിട്ടൊന്ന് ബ്രേക്ക് ഇട്ടായിരുന്നു.
കണ്ടില്ലേ? അതിൻ്റെ ബോർഡർ ടെമ്പിൾ ആണ് കേട്ടോ ചെയ്തേക്കുന്നത്.
ഇപ്പോൾ വീണ്ടും ഇത് ജെറി ഇല്ല ഇതിനകത്ത്, ഫുള്ള് ത്രെഡ് വർക്കല്ല വരുന്നത് കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് വേണമെങ്കിൽ ഒരു സാരി നിവർത്തി കാണിച്ചു തരാം.
ആഹാ, നോക്കി ഇതിൻ്റെ full body കണ്ടില്ലേ?
കണ്ടോ, green touch, full ബോഡി ഇതാണ് വരുന്നത്. നോക്കി, ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. അതിൻ്റെ ബ്ലൗസ് പീസും
കണ്ടില്ലേ അതിൻ്റെ ആ ഒരു മാർക്ക് ഇത് കൂടെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
അതെ
ഇതതിൻ്റെ ട്രേഡ് മാർക്കാണ് അതിൻ്റെ.
അതെ, നമുക്ക് ആ ജൂട്ട് സിൽക്കിൻ്റെ ഒരു ഇതാണ് അതിൻ്റെ നമുക്ക് പല്ലു ബ്ലൗസ് പീസ് വരുന്നത്.
ബ്ലൗസ്
നമുക്ക് നമ്മുടെ ചേച്ചിമാർക്ക് കാണാൻ പറ്റും. അതിൻ്റെ കൈ നിങ്ങൾക്ക് കാണുന്നുണ്ടോ എനിക്ക് അറിയില്ല. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് ഒരു 8 കളർ, അതും വെറൈറ്റി ആയിട്ടുള്ളൊരു 8 കളറാണ് ബിബി.
ത്രെഡിൽ ചെയ്താണ് അല്ലേ?
ഞാൻ ജസ്റ്റ് ആ 8 കളർ ഞാൻ കാണിച്ചു തരാം.
ഏസ് ഷെയ്ഡും വരുന്നുണ്ട് അല്ലേ?
അടി കളറൊക്കെ നോക്കി നോക്ക്, ലാവൻഡർ ഉണ്ടോ? ഇതാണ് അതിൻ്റെ വേറൊരു കളർ കേട്ടോ.
ആഹാ, എന്താ രസം,
അതെ,
നന്നായിട്ടുണ്ട്.
അതുപോലെ തന്നെ എനിക്ക് എൻ്റെ ചേച്ചിമാരോട് പറയാറുള്ളത്, അത് ഡിസൈൻ ചേഞ്ച് വന്നു, അതിനകത്ത് റൗണ്ടാണ് വന്നത്.
ഇത് റൗണ്ടാണല്ലോ. ആ ആ
അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം കൂടി, നമുക്ക് നമ്മുടെ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, രാമചന്ദ്ര ഹാൻഡ്ലൂംസ് എന്നുണ്ട്. അതിനകത്ത് കയറിയാലും നിങ്ങൾക്ക് ഡെയിലി ഷോർട്സുകൾ കാണാൻ പറ്റും. എല്ലാ ദിവസവും ഞാൻ അതിനകത്ത് ഷോർട്സുകൾ ഇടുന്നുണ്ട്. അതും കൂടി നിങ്ങളൊന്ന് കാണുക, ലൈക്ക് ചെയ്യുക, നമ്മുടെ കൂടെ കൂടുക, നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ.
കണ്ടില്ലേ, നല്ല സാരിയാ, നല്ല സാരിയാ, നല്ല സാരിയാ.
നോക്കി, ഫുൾ ബോഡി നമുക്ക് ബുട്ട വർക്ക് വരുന്ന ബോഡിയാണ്.
കാണിച്ചോളൂ.
ഫുള്ള് നമുക്ക് ബുട്ട വരുന്ന ബോഡി, ഫുള്ള് പിങ്ക് ഷെയ്ഡിൽ പല്ലിൽ കണ്ടോ, ഫുള്ള് ബുട്ട, ഫുള്ള് ബുട്ട. നമുക്കൊരു പീകോക്ക് അവിടെയും ഡിസൈൻ ചേഞ്ച് ആയി കണ്ടോ.
എല്ലാത്തിനും ഡിസൈൻ ചേഞ്ച് ആണല്ലേ?
എല്ലാത്തിലും
കണ്ടില്ലേ, ഇത് വേറൊരു.
ജൂട്ട് സിൽക്കാണ്. നിങ്ങൾക്ക് നല്ല ഹെവി ആയിട്ട് നമുക്ക് ഒരു പാർട്ടി വെയർ ആയിട്ട് ഒരു വൺ ലെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാനും, ഇനിയിപ്പോൾ നമുക്കൊരു ഓഫീസ് വെയർ ആയിട്ട് ഉപയോഗിക്കാനും ഒക്കെ. അത് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ 890 രൂപ വരുന്നുള്ളൂ നമുക്ക് ഈ ഒരു മെറ്റീരിയലിന് കേട്ടോ. ഇതാണ് അതിൻ്റെ വേറൊരു കളറ്, നേവി കളറിലാണ് വരുന്നത്.
പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ ഓർഡർ വേണമെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് ഫസ്റ്റ് തന്നെ ആദ്യം തന്നെ പറയണം അല്ലേ പ്രാചേട്ടാ?
നിങ്ങൾ അല്ല, ഇതേ നോക്കി നോക്കി, അതെല്ലാം അതിൻ്റെ സ്റ്റോക്കാണ് കേട്ടോ. അതെല്ലാം അത്രയും പീസ് നമ്മളിവിടെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
അല്ല, പെട്ടെന്ന് നമ്മൾ ഓൺലൈൻ ഡിപ്പാർട്ട്മെൻറ്റ് പെട്ടെന്ന് ശ്രദ്ധിക്കാനേ, കാരണം
അതെ അതെ അതെ. അല്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഒരു പീസാണെങ്കിലും 100 പീസാണെങ്കിലും നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. ഇൻ കേസ് എന്തെങ്കിലും കാരണം കൊണ്ട് ഡിലേ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ വേറൊരു നമ്പറും കൂടി ഉണ്ട്. എൻ്റെ നമ്പർ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ സ്പോട്ടിൽ ഒരു 2 മിനിറ്റ് പോലും നിങ്ങൾക്ക് ഗ്യാപ്പില്ലാതെ നിങ്ങൾക്ക് മെസ്സേജ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പിന്നെ നിങ്ങളൊക്കെ അറിയാലോ, നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടും കൊണ്ട് നിങ്ങളുടെ ഒരു അനിയൻ ആ ഒരു ലെവലിലേക്ക് എത്തി വന്ന ഒരാളാണ്. അപ്പോൾ അതിൻ്റേതായ ചെറിയ തിരക്കുകൾ ഉള്ളത് കൊണ്ടാണ് റിപ്ലൈ തരാൻ ബുദ്ധിമുട്ട് വരുന്നത്. അത് എൻ്റെ ചേച്ചിമാർ എന്നോട് ക്ഷമിച്ചോളൂ. ഓക്കെ,
നല്ല രസമുണ്ട്.
നല്ലൊരു പിസ്ത കളറിൽ നോക്കി നോക്കി, നല്ലൊരു ക്രീം ഷെയ്ഡ്.
ഓ, നല്ലൊരു പേസ്റ്റൽ അല്ലേ, ഒരു തകർക്കാൻ പറ്റിയിട്ടുള്ള ഐറ്റം.
അതെ,
അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ആ ഒരു പെട്ടെന്ന് ലോങ് എന്ന് കാണുമ്പോൾ ഇതൊരു മഞ്ഞ അല്ലേ, ഒരു മഞ്ഞ റൗണ്ടാണ്.
അടിപൊളി ഒരു സാധനം. മഞ്ഞ, അതെ, ത്രെഡ് ഡബിൾ ഷെയ്ഡ് വരും അതിനകത്ത്.
പക്ഷെ അത് ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ വിട്ടിട്ടാണ് കേട്ടോ വർക്ക് വരുന്നത്.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
നല്ല രസമുണ്ട് ഈ സാരി എന്തായാലും കാണാൻ.
അടിപൊളിയായിട്ട് വരുന്ന 890 രൂപ. നമുക്ക് 700 സംതിങ് രൂപ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇതൊരു അല്ല, ആ ഡിസൈനും നല്ലൊരു ഡിസൈനാണ്.
എൻ്റെ പൊന്നെ, ഇതാ ഇടിവെട്ട് കളറ്, നല്ല ഡിസൈനുമാണ്. നല്ല ആ കളറിൽ പെട്ടെന്നേ എടുത്ത് കാണിക്കും.
അതെ, നോക്കി ഈ കളറൊന്ന് ഓർത്ത് കാണിച്ചു തരാം.
ഈ സാരി ഒരു പ്രത്യേക ഭംഗിയല്ലേ പ്രാവശ്യം. എൻ്റെ പൊന്നെ നോക്കി, അതിൻ്റെ ആ മുന്താണിയാണ് കേട്ടോ.
എന്താണ്?
ഇതിങ്ങനെ ഞൊറി ഇത് വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ഫീല് നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ അതെ, ഇത് ശരിക്കും ഞൊറിഞ്ഞൊന്നും ഉടുക്കരുതെന്ന് ഞാൻ പറയാം.
കണ്ടില്ലേ?
അതായത് ഇത് വൺ ലെയറായിട്ടൊക്കെ ആയിട്ട് ഇടാൻ പറ്റുന്ന, കണ്ടോ, അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്.
വെറുതെ എങ്ങനെ ഇട്ടാൽ മതി. ആ ആ
ഒരുപാട് ചേച്ചിമാർ പറയുന്നുണ്ട് സാരി ഒന്ന് തോളിലിട്ട് കാണിക്കണമെന്ന്.
എന്നിട്ട്
നോക്കി, ഇതാണ് കേട്ടോ, നൈസാണ്. നമുക്ക് ജൂട്ട് സിൽക്കിൽ വരുന്നതാണ്.
നന്നായിട്ടുണ്ട്, അത് നന്നായിട്ടുണ്ട്.
അടിപൊളിയായിട്ട് ഇതിൽ വരുന്ന. പിന്നെ നമുക്കൊരു വെറൈറ്റി, നമ്മളിതിന് മുന്നേ ചെയ്തിട്ട് ഒരുപാട് പേരുടെ കംപ്ലൈൻറ്റുകളായിരുന്നു, കിട്ടിയില്ല എന്ന്. അന്ന് നമ്മുടെ കയ്യിൽ കളറിന് 50 പീസ് വെച്ച് നമുക്ക് സ്റ്റോക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ അതിന് വെച്ച് അത്യാവശ്യം നല്ല രീതിക്ക് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ കടയിലത്തെ സ്റ്റോക്കാണ്, ഗോഡൗണിലെ സ്റ്റോക്ക് വേറെ ഉണ്ട് കേട്ടോ. ഇത് നോക്കി നോക്കി,
നന്നായിട്ടുണ്ടല്ലോ പ്രാവശ്യേട്ടാ. ഇത് ഇതെന്ത്? ഇത് ആ വളരെ നൈസായിട്ടുള്ള മെറ്റീരിയൽ അല്ലേ?
ടെസർ മെറ്റീരിയൽ വരുന്നതാണ്. നമുക്ക് നൈസാണ്, ടെസറാണ്.
ആ
നമുക്കതിൻ്റെ താഴെ ഫുള്ള് എംബ്രോയ്ഡറി ചെയ്യുന്നുണ്ട്.
ഓ, ഒരു ഒറ്റ സൈഡ് ബോർഡറേ ഉള്ളൂ അല്ലേ?
ഇത് ഹാൻഡ് മെയ്ഡാണ് കേട്ടത്.
അത് കണ്ടില്ലേ, ഒറ്റ സൈഡ് ബോർഡറാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ മുന്താണിയും അതേപോലെ തന്നെ കണ്ടില്ലേ, മുന്താണിയിലും എംബ്രോയ്ഡ് വർക്ക് വരുന്നത്.
നമുക്ക് ഫുള്ള് എംബ്രോയ്ഡറി വരുന്നുണ്ട്.
ഈ ഇത്ര പോർഷനും ഉണ്ടാവുള്ളൂ. ഫുൾ ബോഡിയിൽ ഈ റോസാപ്പൂ അങ്ങോട്ട് മൊത്തം കവർ ചെയ്ത.
അതെ, ഫ്ലോറ design full overall body full നമുക്ക് ആ ഒരു ഡിസൈൻ വരുന്നുണ്ട്. അത് ഇതിൻ്റെ ഒരു കളർ ചാർട്ട് എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി കളർ ചാർട്ടുകളാണ്.
ഇതിനെത്ര? 2500, 2700.
2700 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ നമുക്കൊരു 2000 സംതിങ് 500 സംതിങ് രൂപയ്ക്ക് നമുക്ക് കിട്ടും.
ആ 500 സംതിങ് രൂപ വരും അല്ലേ?
നോക്കി, ഇതതിൻ്റെ ഒരു കളർ, ഇതെല്ലാം ഒരു വെറൈറ്റി കളേഴ്സാണ്.
2400 സംതിങ് വരും.
400 വരുള്ളൂ. കണ്ടോ?
ആഹാ, ഇത് നോക്കിയേ, ഇതിൻ്റെ ബോർഡർ കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതെ,
നല്ല ഭംഗിയാണ് ബോർഡർ കാണാൻ.
ഞാൻ അതിൻ്റെ കളർ ചാർട്ടുകൾ കാണിച്ചു തരാം. എന്താ വെച്ചാൽ എനിക്ക് പേഴ്സണലി ഭയങ്കര
ആഹാ, ഇത് എന്താണെന്നറിയോ, ഇത് ആ ഒരു സാരി.
ഇത് ഓൺലൈനിനേക്കാളും കൂടുതൽ എനിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ റീറ്റെയിലാണ്.
അതെ അല്ലേ?
അതുപോലെ എന്താ വെച്ചാൽ ഒരാൾ കണ്ടു കഴിഞ്ഞാൽ ജസ്റ്റ് അതിലൊന്ന് തൊട്ട് നോക്കാതെ ആ സാരി അവിടെ നിന്ന്, അതുകൊണ്ടാണ് ആ സാരി ഞങ്ങൾ ഇവിടേക്ക് മാറ്റിയത്. എന്താ വെച്ചാൽ ഒരുപാട് പേര് അവിടെ ഇരുന്നുണ്ടായിരുന്നു.
ഇപ്പം നേരത്തെ എറണാകുളം ടീം ആ സാരി എടുത്തിട്ട് കേട്ടോ, ആ മോളിൽ കണക്കണ സാരിയില്ലേ,
ആ അവരെടുത്തിട്ട് പോയാൽ ഈ ഒരു സാരിയിൽ അവർ തൊട്ടു അതിൻ്റെ എല്ലാ കളറും 3-4 കളർ അവർ എടുക്കുകയും ചെയ്തു. എന്താ വെച്ചാൽ ഇത് ജസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ ഇത് എടുക്കും.
ആ സാരി ആ എടുക്കുക, നന്നായിട്ടുണ്ട് ആ കളറ്.
ഇത് നല്ല രീതിക്ക് മൂവിങ് ഉള്ള നല്ല
എനിക്കതിൽ കൂടുതൽ ഇഷ്ടപ്പെട്ട കളർ ഇതാണ് കേട്ടോ.
ആ സാധനം നല്ല രീതിക്ക് പോകുന്ന ഒരു
പിന്നെ അതേപോലെ തന്നെ ഇതും ഒരു രക്ഷയില്ല. ഇത് പക്ഷേ എന്താണെന്നറിയോ, ഈ ഒരു കളറ് നല്ലൊരു സ്റ്റാൻഡേർഡ് ഇതാണ് അല്ലേ?
സ്റ്റാൻഡേർഡാണ്. ഒരു ആഷ് കളറ് കൂടിയതല്ലേ,
നോക്കി, ആ നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് തോന്നുന്നുണ്ട്.
നോക്കാം,
ഇത് ഈ ഒരു വിലയും അതേപോലെ തന്നെ ഇതിൻ്റെ ക്വാളിറ്റിയാണ് കേട്ടോ.
അത്രയല്ലേ വരുന്നുള്ളൂ. ക്വാളിറ്റി അല്ലേ ഇട്ട് നമുക്ക്
നിങ്ങളിപ്പോൾ ഈ 2400 സംതിങ് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ക്വാളിറ്റി മെറ്റീരിയൽ, പിന്നെ ഇതിൻ്റെ പിന്നെ അത് ബ്ലൗസ് കാണിച്ചില്ല, ബ്ലൗസ്.
നമ്മളിതിൻ്റെ ബ്ലൗസ് കാണിച്ചില്ല അല്ലേ? ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്. ഫുള്ള് വർക്ക് വരുന്നുണ്ട് കേട്ടോ. പ്രിൻ്റ് ഫ്ലോറ ഡിസൈൻ തന്നെയാണ് ഫുള്ള് വരുന്നത്. ആ ഒരു വർക്കാണ്, അതിൻ്റെ ഒരു എംബ്രോയ്ഡറി വർക്കും താഴത്തുള്ള ആ ഒരു ഇതും. ഒരു പാർട്ടി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്. ഇപ്പോൾ ഒരു പാർട്ടി വെയർ എന്ന് പറയുമ്പോൾ തന്നെ ചുരുങ്ങിയ 4000-5000 ബഡ്ജറ്റ്.
അതെ അതെ അതെ,
ഇത് 2400 സംതിങ് രൂപ നമുക്കൊരു ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്നു.
ഒരു രക്ഷയില്ലാത്ത ഐറ്റം തന്നെ.
ഇതും അതുപോലെ തന്നെ നല്ലൊരു കളറിൽ വരുന്നു. ഓക്കെ,
കണ്ടില്ലേ, നല്ല രസമുണ്ട് എന്തായാലും, നല്ലൊരു കിടലൻ സാരി തന്നെയാണ്.
എല്ലാത്തിലും സെയിം ഡിസൈൻ തന്നെ വരാം. ഇതിൻ്റെ ഡിസൈൻ ഒന്ന് മാറി വേറെയും കൂടി ഒന്ന് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഞാനിപ്പോൾ എന്തായാലും അടുത്തൊരു കുറച്ച് നാളുകൾക്ക് ശേഷം ഇതിൻ്റെ വേറെ വെറൈറ്റി ആയിട്ടുള്ളൊരു സാധനം കൂടി നമുക്ക് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും കേട്ടോ. ഓക്കെ,
ആഹാ, എൻ്റെ പൊന്നെ.
ഇതാണ് എൻ്റെ വേറൊരു കളർ, ബിബിൻ്റെ ഇഷ്ടപ്പെട്ടൊരു കളറ്.
പിന്നെ ഇതൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ ആരാണെങ്കിലും കൊത്താതെ ഇരിക്കും, കാരണം അത്രയ്ക്കും ഗംഭീര കളറാണ്. ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ
അല്ല, അടിപൊളി അടിപൊളി അടിപൊളി. അതിൽ ഈ ഒരു വർക്കാണ് ബിബി എൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഇത് എടുത്ത് കാണിക്കുന്നത് കാരണം എന്താണെന്നറിയോ,
ആ വർക്കും ഈ ഒരു വർക്കും രണ്ട് വർക്കും സൈലൻ്റ് അല്ല, നല്ല ബ്രൈറ്റാണ് നല്ല വർക്കാണ്.
ആ ബ്രൈറ്റായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്, കളറ് എടുത്ത് കാണിക്കുന്നുണ്ട്.
അതും നല്ല കളർ, നല്ലൊരു കളർ കോമ്പിനേഷനാണ് വരുന്നത്.
അതെ അതെ, ശരിക്കും വെറുതെ പ്രാവശ്യമായിട്ട് ഇത് വെറുതെ
അതെ, ഇത് ഞാൻ പറയുന്നല്ല കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കും നമ്മൾ തന്നെ സാരി ഉണ്ടാക്കിയിട്ട് നമ്മൾ തന്നെ അഭിപ്രായം പറഞ്ഞല്ല.
അല്ലല്ല.
എൻ്റെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്. ഒരുപാട് പേര് എന്നെ പേഴ്സണലി വിളിച്ച് എനിക്ക് ഒരുപാട് അഭിപ്രായങ്ങൾ പറഞ്ഞു തരാറുണ്ട്. അടുത്തത് നമ്മൾ എന്ത് ചെയ്യണം, ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്. അവരുടെയൊക്കെ ആ ഒരു അഭിപ്രായങ്ങളാണ് ഞാൻ പറയുന്നത്. അല്ല, അപ്പം നമ്മൾ കുറേ സാരി നെയ്യുന്നു, വിൽക്കുന്നു, അതിലല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കും കൂടി ഒരുപാട് നമ്മളിവിടെ ആ ഒരു സ്ഥാനം കൊടുത്ത് തന്നെയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും നമ്മളെ കൊണ്ട് ചെയ്തെടുക്കേണ്ടതായിട്ടുള്ള ഐറ്റംസ് ഉണ്ടോ, അയച്ചു തന്നോളൂ. മാക്സിമം ചെയ്തെടുക്കാൻ പറ്റുന്നതാണെങ്കിൽ നിങ്ങളുടെ അനിയൻ നിങ്ങൾക്ക് ചെയ്തു തരും കേട്ടോ. അത്രയും ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് തരാം. ഇത് ബിബി 1234 രൂപയുടെ നമ്മളിതിന് മുന്നേ ഒരുപാട് ദിവസങ്ങൾക്ക് മുന്നേ ചെയ്തൊരു ഐറ്റം വീണ്ടും തിരിച്ച് റീസ്റ്റോക്ക് ചെയ്തൊരു ഐറ്റമാണ്. ഫുൾ നമുക്കിതിൻ്റെ തന്നെ നമ്മുടെ കയ്യിൽ തന്നെ 900 ജസ്റ്റ് 935 965 സാരി എടുത്തേ.
നന്നായിട്ടുണ്ട് എന്തായാലും.
ഇത് 1234-ൻ്റെ ബിബി. ഇത് നമുക്ക് വരുന്നത് 935-ൻ്റെ. രണ്ടും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. മെറ്റീരിയൽ ആണെങ്കിലും നമ്മുടെ കസവിനാണെങ്കിലും ഫുൾ വർക്കിലും നമുക്ക് ഡിഫറെൻ്റ് ഉണ്ട്. അപ്പോൾ ചിലർ ചിന്തിക്കും എന്തുകൊണ്ടാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ ഈ സാമ്പിൾ കാണിച്ചു തരുന്നത് കേട്ടോ.
ഉണ്ട്.
ഇതാണ് യെല്ലോ വിത്ത് യെല്ലോൻ്റെ ഒരുപാട് കോമ്പിനേഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പോൾ അത് കാണിച്ചു തരുന്നത്.
ഇത് ബ്ലൗസ്, ബ്ലൗസ് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട് കേട്ടോ.
ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത് കേട്ടോ.
എല്ലാത്തിലും ഒരേ വർക്ക് തന്നെ. അതെ അല്ലേ?
ബ്ലൗസ് വരുമ്പോൾ ഒരേ വർക്ക് വരും. നമുക്കതിൻ്റെ എല്ലാ കളറും കാണിച്ചു തരാം.
ബോഡിയിലും ഏകദേശമൊക്കെ സെയിം, ആ സെയിം വർക്ക് തന്നെ വരുന്നത്.
ഇതിൻ്റെ എല്ലാ
എല്ലാം ഒരേ വർക്ക് തന്നെയാണ് കേട്ടോ വരുന്നത്.
അതെ വർക്കെല്ലാം സെയിം തന്നെ, നമുക്ക് കളർ ചേഞ്ചുകൾ ഉണ്ടെന്ന് മാത്രം.
രണ്ട് വർക്ക് വ്യത്യാസം വരുന്നുണ്ട് അല്ലേ?
ഇതാണ് അതിൻ്റെ വേറൊരു ഡിസൈൻ വരുന്നത്. നോക്കി, ഇതതിൻ്റെ വേറൊരു കളറ്.
പല്ലൂല്ലേ?
1234 രൂപയുള്ളൂ. പല്ലുമൊക്കെ എന്ന് പറഞ്ഞാൽ ഗ്രാൻഡ് പല്ലുമാണ് കേട്ടോ.
എൻ്റെ പൊന്നെ കളർ നോക്കി,
അല്ല, ഒരു കോംപ്രമൈസും ചെയ്യാത്തൊരു പല്ലുവാണ്. അല്ലെങ്കിൽ കുറച്ച് വർക്ക് ചെയ്തിട്ട് കുറച്ച് ത്രെഡ് ഇട്ട് ചെയ്തെന്നല്ല, എല്ലാം കോപ്പറിൽ തന്നെയാണ് ചെയ്ത് ചെയ്തിരിക്കുന്നത്. വിത്തൗട്ട് ബോർഡറാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. വിത്തൗട്ട് ബോർഡറാണ്.
ബോർഡറാണ്.
ആ ഫുള്ള് കോപ്പർ ജെറി തന്നെയാണ് ഉപയോഗിച്ചേക്കുന്നത്. ഈ ഒരു കോമ്പിനേഷനൊക്കെ വിപിൻ എവിടെയെങ്കിലും ചെയ്തിട്ടുണ്ടോ? നോക്കിയേ, കോഫി വിത്ത് ഗ്രീൻ.
ഇല്ല ഇല്ല ഇല്ല, ഇത് നല്ല ഗംഭീര കളറാണ്. ഇത് ആ ഒരു കോയിൻ വരുന്നതാണ് കേട്ടോ.
ഏതൊരു ചേച്ചിമാർക്കും.
ഇതിൽ കണ്ടില്ലേ, നിങ്ങൾ ആ കോയിൻ കണ്ടോ?
അതെ അതെ
പെട്ടെന്ന് നമ്മൾ എടുക്കുമ്പോൾ അത് പെട്ടെന്ന് ശ്രദ്ധിക്കും.
അതെ അതെ അതെ.
കോയിൻസ് കോമ്പിനേഷൻസ് നോക്കി നോക്കി, നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻസ് ആണ് കേട്ടോ വരുന്നത്.
അതിൻ്റെ വേറൊരു കളർ ചേഞ്ച്. ഇതാണ് അതിൻ്റെ.
എന്തായാലും നല്ല രസമാണ്. പിന്നെ ബ്ലൗസും നല്ല ഭംഗിയുള്ള ബ്ലൗസാണല്ലോ വരുന്നത്.
അതെ, ഫുൾ ബ്രൊക്കേഡ് ബ്ലൗസിലാണ് വരുന്നത്, ഫുൾ ബ്രൊക്കേഡ്.
അതുകൊണ്ട് ഈ ഒരു സാരിയൊക്കെ ആൾക്കാർക്ക് കൂടുതൽ പേർക്ക് ഇഷ്ടപ്പെടും പ്രാവശ്യേട്ടാ.
അതെ അതെ അതെ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അമ്മമാർക്കുള്ള 1100 രൂപയുടെ പ്യുവർ ഹാൻഡ്ലൂമിൽ കോട്ടൺ, പ്യുവർ കോട്ടൺ ആണ് കേട്ടോ.
പിന്നെ ഉം. ഉം, ഉം.
ഒരു തരി നിങ്ങൾക്ക് ഇതിനകത്ത് ജസ്റ്റ് ഞാൻ ബിബിനൊരു സൂത്രപ്പണി കാണിച്ചു തരാം.
ഉം.
ഇതിലൊരു നൂലെടുക്കുക, നമുക്ക് നോക്കുക, പ്യുവർ കോട്ടൺ ആണ് കേട്ടോ.
ഉം. ഉം, ഉം.
ഹാൻഡ്ലൂമിൽ വരുന്നതാണ്.
ഉം.
1100 രൂപ വരുന്നുള്ളൂ.
ഉം.
990 രൂപ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് വരുള്ളൂ.
വരുന്നുണ്ട് അല്ലേ?
ഇതാണ് അതിൻ്റെ ഒരു കളറ്.
നോക്കിയേ, ഇതെന്ത് ത്രെഡ് അല്ലേ?
ത്രെഡാണ് ത്രെഡാണ് ത്രെഡാണ്.
കളർ ത്രെഡ് ആണല്ലേ?
അതെ
നോക്കി, കളർ ത്രെഡാണ് കേട്ടോ വരുന്നത്. ഇത് കുറച്ചും കൂടി എനിക്ക് തോന്നുന്നത് ഇത് കൂടുതൽ കുറച്ചും കൂടി ഒരു മോഡേണായിട്ട് ഇറക്കിയിട്ടുള്ള കോട്ടൺ ആണ്.
അതെ അതെ അതെ. ഇത് നോക്കി.
കാരണം ഇതിന് നമ്മൾ പഴയ ഒരു മോഡൽ കണ്ടിട്ടുണ്ട്, അതിന് ഡിഫറെൻ്റ് ആയിട്ട്.
അതെ അതെ, ഡിഫറെൻ്റ് ആണ്.
കാരണം ഇങ്ങനത്തെ ഒരു കോട്ടൺ സാരി ഞാൻ കുത്താമ്പുള്ളിയിൽ എവിടെയും കാണിച്ചിട്ടില്ല. അതെനിക്ക് 100% ഗ്യാരണ്ടി ആയിട്ട് എനിക്ക് പറയാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, ഇത് ബ്ലൗസ് കാണിച്ചില്ലല്ലോ പ്രാവശ്യം, പ്ലെയിൻ ആണോ?
ഇത് നോക്കി, ഇതാണ് അതിൻ്റെ കളർ ചാർട്ടും. ബ്ലൗസ് പ്ലെയിനാണ് കൊടുക്കുന്നത്, ബ്ലൗസ് പ്ലെയിനാണ് വരിക.
ആ ബ്ലൗസ് എന്താ കണ്ടില്ലേ. എന്തായാലും ഈ ഒരു കോട്ടൺ സാരിയിൽ ഞാൻ എന്തായാലും വീണു പ്രാവശ്യം കേട്ടോ.
അതെ, ഹാൻഡ്ലൂം സാരീസിലൊക്കെ മാക്സിമം ഒരുവിധം എല്ലാത്തിലും ബ്ലൗസ് പ്ലെയിൻ തന്നെ വരിക, പ്ലെയിൻ തന്നെ വരിക.
ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും. നോക്കി,
നോക്കി, ആ ഒരു കളർ കോമ്പിനേഷൻ കണ്ടു.
കോട്ടൺ സാരി എല്ലാ കാലത്തും.
ഏറ്റവും വലിയ പ്രത്യേകത ഈ ഒരു ത്രെഡ് കണ്ട, ഇതൊരു എന്താ കളർ? മെറൂൺ. ഇവിടെ നോക്കി, ആ ഒരു കോംബോ ആണ് ചെയ്തെടുത്തേക്കുന്നത്.
കോംബോ ആണല്ലേ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ, മാക്സിമം നമ്മളെ കൊണ്ടാവുന്നത് ഈ ഒരു ടൈമിൻ്റെ ഉള്ളിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് അല്ലേ?
ഇതാണ് അതിൻ്റെ വേറൊരു കളർ ചേഞ്ച്. അമ്മമാർക്കാണ് ഒരുപാട് പേര് ചോദിക്കുന്നതാണ്.
പിന്നെ പ്രാവശ്യമായിട്ട് ഒരു കാര്യം കൂടി, ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കാവോ?
നമ്മുടെ ചേച്ചിമാർക്ക് എല്ലാവർക്കും അറിയാം. ഇനിയിപ്പോൾ ഞങ്ങൾ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കാൻ വിട്ടുപോയാലും നമ്മുടെ ഒരുപാട് ചേച്ചിമാർ ലൊക്കേഷൻ അയച്ചും കൊടുക്കുന്നുണ്ട്. ഇത് വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ kuthampully എന്ന് പറയുന്ന നെയ്ത്ത് ഗ്രാമത്തിലാണ് ramachandra handlooms എന്ന് പറയുന്നത്. നിങ്ങൾ നോക്കുക, തിരുവില്വാമലയിൽ നിന്ന് 2 കിലോമീറ്റർ നമ്മുടെ ഷോപ്പിലേക്ക് kuthampully വരുന്ന വഴി തന്നെ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും ramachandra handlooms. Black ബോർഡിൽ ഒരു ഗോൾഡൻ ലെറ്ററൊക്കെ ആയിട്ട് കാണാം. അത്യാവശ്യം വണ്ടികളും കാണാം, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും ലൊക്കേഷനോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് നമ്മുടെ ലൊക്കേഷനും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അത് വെച്ച് നിങ്ങൾക്ക് വരാൻ പറ്റും കേട്ടോ.
ഇതാണല്ലേ ക്രിസ്മസ് സ്പെഷ്യൽ.
തൃശ്ശൂർ ജില്ലയിലാണ്, തൃശ്ശൂരല്ല കേട്ടോ. ചിലരൊക്കെ തൃശ്ശൂർ ടൗണിലൊക്കെ പോയിട്ട് ഒരുപാട് അതെ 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 ഒരുപാട് പേര്
അത് എൻ്റെ പ്രാവശ്യമായിട്ട് തൃശ്ശൂർ കുറേ kuthampully കടകളുണ്ട്. ഇപ്പോൾ kuthampully ഷോപ്പുകൾ പറഞ്ഞിട്ട് തൃശ്ശൂർ ഇതാ ഇന്നലെ ഒരെണ്ണം ഉദ്ഘാടനം ചെയ്തു.
സത്യം പറഞ്ഞാൽ ശരിക്കും അങ്ങനല്ല, തലശ്ശേരി ബിരിയാണിയുടെ അവസ്ഥയാണ് kuthampully കടകളുടെ അവസ്ഥ. എന്ന് വെച്ചാൽ ഒരുപാട് എവിടെ നോക്കിയാലും kuthampully ഷോപ്പുകളാണ്. പക്ഷെ kuthampully എന്ന് പറഞ്ഞൊരു നെയ്ത്ത് ഗ്രാമമാണ്. അവിടെ തന്നെ വരണം. നിങ്ങൾ പല കുത്താമ്പുള്ളിയും കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു kuthampully നിങ്ങൾ ലൈഫിൽ മറക്കൂല. എന്ന് വെച്ചാൽ അതുപോലെയുള്ള ഒരുപാട് ഷോപ്പുകളുണ്ട്.
ഇത് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ആൾക്കാർ ടൂറിന് വരുമ്പോൾ ഇവിടുത്തെ.
ഇത് എന്താ പറയുക, ചെറുതും വലുതുമായിട്ട് ഒരുപാട്. ഇപ്പം ഞാൻ മാത്രമല്ല, നമ്മുടെ രാമേന്ദ്ര മാത്രമല്ല, ഇവിടെ ഒരുപാട് നമ്മളെക്കാളൊക്കെ ഒരുപാട് വലിയ വലിയ ഷോപ്പുകളുണ്ട്.
അതെ അതെ,
അപ്പോൾ എല്ലായിടത്തും പോകണമെന്നേ ഞാൻ പറയുള്ളൂ. ഒരുപാട് എൻ്റെ ടേസ്റ്റ് ആയിരിക്കില്ല തൊട്ടപ്പുറത്ത് എൻ്റെ അപ്പുറത്തെ കടയിലുണ്ടാവുക. എല്ലായിടത്തും കയറുക, വിസിറ്റ് ചെയ്യുക, നിങ്ങളെ കൊണ്ടാവുന്ന രീതിക്കൊക്കെ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. കൂട്ടത്തിൽ നമ്മുടെ രാമേന്ദ്രയിലും വരിക, നിങ്ങൾക്ക് ആവശ്യമുള്ളതുപോലെ എടുക്കുക. ഇനിയിപ്പോൾ നമ്മുടെ കടയിൽ വന്നിട്ട് തുണി എടുത്തില്ല എന്ന് വെച്ചിട്ട് പരിഭവമൊന്നുമില്ല. നിങ്ങൾ ജസ്റ്റ് നിങ്ങളെല്ലാം ഞങ്ങൾ ഈ വീവ് ചെയ്ത് വെച്ചേക്കണമെല്ലാം നിങ്ങളൊന്ന് ആസ്വദിക്കുക, കാണുക, അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയുക. അപ്പോഴേ ഞങ്ങൾക്ക് നിങ്ങളുടെ അടുത്തൊരു പ്രൊജക്റ്റായിട്ടോ അല്ലെങ്കിൽ അടുത്തൊരു സാധനമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരാൻ പറ്റുള്ളൂ. ഇതെല്ലാം ഇത് അല്ല അതിൻ്റെ ബാക്കി പീസുകളൊക്കെ ഇതിൽ കാണിക്കുകയാണെങ്കിൽ ഒരുപാട് ഐറ്റംസ് കാണിക്കാനുണ്ട്.
ഇതും വേറെ കളേഴ്സാണ്. ആ ആ ആ ആ ഇതൊക്കെ നല്ല നല്ല പീസാണല്ലോ പ്രാവശ്യമായിട്ട്.
അപ്പോൾ അതെ,
നല്ല സാധനങ്ങൾ പ്രാവശ്യമായിട്ട് മറച്ചു വെച്ചേക്ക.
മറച്ചു വെക്കില്ല, ഒരിക്കലും മറച്ചു വെക്കില്ല. ഇത് നോക്കി,
നോക്കി, ഇതൊക്കെ നോക്കി നല്ല.
അതെ, ഇതൊക്കെ നമ്മുടെ അമ്മമാർക്കുള്ള
ഇത് എന്താണെന്നറിയോ, അമ്മമാരല്ലേ ഇതിപ്പോ ഇപ്പൊ ഏറ്റവും ഇത് ശരിക്കും സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു കോട്ടൺ സാരിയാണ് പ്രാവശ്യേട്ടാ.
ഇത് പാർട്ടി വെയറായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഒരു അതെ,
കാരണം എന്താ ഇപ്പോൾ ഈ പണ്ട് നമ്മൾ ഇങ്ങനത്തെ മോഡലൊന്നും കണ്ടിട്ടില്ല. ഇത് കുറച്ചും കൂടി ലേറ്റസ്റ്റ്.
കണ്ടിട്ടില്ല. അതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ആ ഒരു ഐറ്റം നമ്മുടെ ആ സാധനം നമ്മുടെ അടുത്ത്.
അതെ അല്ലേ, പഴയ മോഡല്. പക്ഷെ കോട്ടൺ സാരിക്ക് എല്ലാ കാലത്തും ട്രെൻഡാ.
ഈ ഒരു സാരി നോക്കിയോ ബേബി,
ആഹാ, ഇത് ഇത് ഡബിൾ ഷെയ്ഡ് ഞാൻ കാണിച്ചു തരാം.
നോക്കി, ഡബിൾ ഷെയ്ഡാണ് വരുന്നത്.
ഈ ഒരു കളറ് ഗ്രീനും അതേപോലെ തന്നെ ബ്ലൂവും കൂടി കണ്ടില്ലേ?
അതെ, ബ്ലൂ ഉണ്ട്.
അതുകൊണ്ട് ആ ഒരു കളർ ഷെയ്ഡ് ഒരു പ്രത്യേക കളർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്.
അതെ
ഉടുത്താലും നല്ല രസമുണ്ടാവും.
അതെ അതെ.
നല്ല ക്വാളിറ്റിയുള്ള നൂലാണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മെറ്റീരിയൽ നല്ല അടിപൊളി മെറ്റീരിയലാണ്.
ഇതൊക്കെയാണ് എൻ്റെ കളർ ചേഞ്ചുകൾ. അപ്പോൾ ഞങ്ങൾ ഒരുപാട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല.
ആ, ഇത് നമ്മൾ കാണിച്ചതാണല്ലേ?
അതൊക്കെ നിവർത്താൻ നിന്ന് നമ്മുടെ ചേച്ചിമാർക്ക് ഒരുപാട്.
അല്ല, ഈ ജസ്റ്റ് ഇത് നന്നായിട്ട് പ്രാവശ്യം ഇതൊരു പ്രത്യേക ഡിഫറെൻറ്റ് സാധനമായിട്ടുണ്ട്.
അതെ, ഉജാല നീല.
നോക്കി അല്ലേ, നല്ല രസമുണ്ട് സാരി കാണാൻ അല്ലേ? വർക്ക് നോക്കി,
ഇതിലെല്ലാ സാരിയും അടിപൊളിയായിരിക്കും.
നല്ല വർക്കാ.
അതാണ് എൻ്റെ നോക്കി.
ഈ ശരിക്കും ഇല്ലേ, ഈ ഒരു കോട്ടൺ സാരിയിലെ വർക്ക് കുറച്ചും കൂടി പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ, അത് ത്രെഡ് വർക്ക് ആയതുകൊണ്ടാണ് നമുക്ക് ഇത് സെൽഫാണ് വരുന്നത്.
ഇത് കുറച്ചും കൂടി ഡിമ്മാക്കിയിട്ടുള്ളൊരു സാധനം അല്ലേ? ആ, അതുകൊണ്ടാണ് അല്ലേ?
അതുകൊണ്ടാണ് അതങ്ങനെ വന്നത്.
ആഹാ, നന്നായിട്ടുണ്ട്. ബ്ലാക്ക് അല്ലേ?
അപ്പോൾ എല്ലാം കൂടി നിങ്ങളെ കാണിച്ചങ്ങോട്ട് കൺഫ്യൂഷൻ ആക്കുന്നില്ല. നിങ്ങൾക്കാവുന്ന പോലെ നമ്മുടെ ചേച്ചിമാരുടെ കയ്യിൽ ഒതുങ്ങാവുന്ന എമൗണ്ടുകൾക്ക് പർച്ചേസ് ചെയ്യുക. ക്രിസ്മസ് ആണ്, നമുക്ക് ഒരുപാട് ചിലവുകളാണ്, നമുക്കറിയാൻ പറ്റും. അപ്പോൾ എല്ലാ ചേച്ചിമാരോടും ഞങ്ങളിതിനധികം നീട്ടി അങ്ങോട്ട് കൊണ്ടുപോകുന്നില്ല. ഇപ്പം തന്നെ നമ്മുടെ വീഡിയോക്ക് നല്ല ലെങ്ത് ആയി ഉണ്ടാവില്ലേ, സ്കിപ്പ് ചെയ്യരുത്. ഇത്രയും സാരി നിവർത്തിയതാണ് കേട്ടോ.
ഇല്ല ഇല്ല, അല്ല, ഇപ്പം ഏകദേശം ഒരു 23-24 മിനിറ്റ് ആയിട്ടുള്ളൂ.
അപ്പോൾ 25 മിനിറ്റോളം ആയിട്ടുണ്ടാവും. എന്തായാലും നമ്മുടെ ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ നമ്മൾ കാണിക്കാവുന്ന മാക്സിമം പക്ഷേ കാണിച്ചിട്ടുണ്ട്. ഇനി ഉണ്ടാവും ഇവിടെ ഞങ്ങളുടെ എല്ലാ ദിവസങ്ങളിലും ഞങ്ങളുണ്ടാവും. സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂടുക, നിങ്ങളുടെ വീട്ടിലൊരാളായിട്ട് നമ്മളെ കൂട്ടുക കേട്ടോ. Thank you.
Thank you പ്രകാശേട്ടാ.